നാവികസേന ഉദ്യോഗസ്ഥനായി വേഷം മാറിയ ആൾ നേവൽ റെസിഡൻഷ്യൽ ഏരിയയിൽ നിന്ന് ആയുധങ്ങളുമായി കടന്നുകളഞ്ഞു. ഇൻസാസ് റൈഫിളും വെടിയുണ്ടകളുമാണ് അടിച്ചുമാറ്റിയത്. ശനിയാഴ്ച രാത്രിയാണ് സുരക്ഷാ വീഴ്ച റിപ്പോർട്ട് ചെയ്തത്. കാവൽ ജോലിയിലുണ്ടായിരുന്ന ജൂനിയർ നാവികനെ കബളിപ്പിച്ചാണ് ഇയാൾ ആയുധം കൈവശപ്പെടുത്തിയത്. തുടർന്ന് ഇയാളെ കാണാതാവുകയായിരുന്നു. ശനിയാഴ്ച രാത്രിയാണ് സംഭവം. കാവൽ ജോലിയിലുണ്ടായിരുന്ന ജൂനിയർ നാവികന്റെ അടുത്തേക്ക് നാവികസേനയുടെ യൂണിഫോം ധരിച്ച ഒരാൾ എത്തുകയായിരുന്നു. പകരക്കാരനായി വന്നതാണെന്ന ഭാവേന അയാൾ ആയുധം കൈമാറാൻ നാവികനോട് ആവശ്യപ്പെടുകയായിരുന്നു. ഇയാളെ വിശ്വസിച്ച് നാവികൻ തോക്കും വെടിയുണ്ടകളും കൈമാറുകയും ചെയ്തു. എന്നാൽ താമസിയാതെ ആൾമാറാട്ടക്കാരൻ അവിടെ നിന്ന് അപ്രത്യക്ഷനായി. ഇതോടെയാണ് അബദ്ധം മനസ്സിലായത്. ഇയാളെ കണ്ടെത്താൻ നാവികസേനയും മുംബൈ പോലീസും അന്വേഷണം ആരംഭിച്ചു. തോക്ക് കണ്ടെത്താനും ആൾമാറാട്ടക്കാരനെ പിടികൂടാനുമായി വ്യാപകമായ തിരച്ചിലാണ് നടത്തുന്നത്. മോഷണം പോയ ആയുധവും വെടിക്കോപ്പുകളും കണ്ടെത്താനായി പ്രദേശം അരിച്ചു പെറുക്കുന്നുണ്ടെന്നും നാവികസേന അറിയിച്ചു. ഇതിന്റെ ഭാഗമായി ആയുധം കൈമാറിയ നാവികോദ്യോഗസ്ഥനെയും ചോദ്യം ചെയ്തു വരികയാണ്. സംഭവിച്ചത് ഗുരുതരമായ പ്രോട്ടോകോൾ ലംഘനമാണെന്നാണ് അധികൃതരുടെ പക്ഷം. ആൾമാറാട്ടക്കാരൻ റെസിഡൻഷ്യൽ കോംപ്ലക്സിൽ പ്രവേശിക്കാനിടയായതിലെ വീഴ്ചയും പരിശോധിക്കുന്നുണ്ട്. ഒരു മണിക്കൂറിന് ശേഷം ഗാർഡ് ഒരു സ്വകാര്യ സാധനം എടുക്കാൻ തിരിച്ചെത്തിയപ്പോൾ തോക്കും സഹിതം ആളെ കാണാതായതായി കണ്ടെത്തി. പരിഭ്രാന്തനായ അദ്ദേഹം മൂന്ന് മണിക്കൂറോളം പ്രദേശത്ത് തിരച്ചിൽ നടത്തിയ ശേഷം മേലുദ്യോഗസ്ഥരെ വിവരം അറിയിക്കുകയായിരുന്നു. റിപ്പോർട്ടിനെ തുടർന്ന് നാവികസേനാ സംഘങ്ങൾ ഉടൻ തന്നെ പരിസരത്തും വ്യാപകമായ തിരച്ചിൽ നടത്തിയെങ്കിലും പ്രതിയെ കണ്ടെത്താനായില്ല. പിന്നീട് കഫേ പരേഡ് പോലീസിൽ ഔദ്യോഗികമായി പരാതി നൽകി. അവർ മോഷണത്തിന് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. ഈ കേസ് ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസി, ഭീകരവിരുദ്ധ സ്ക്വാഡ് എന്നിവയുൾപ്പെടെ ഒന്നിലധികം സുരക്ഷാ ഏജൻസികളുടെ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. ആൾമാറാട്ടക്കാരന് ഡ്യൂട്ടി ഷെഡ്യൂളുകളെക്കുറിച്ച് മുൻകൂട്ടി അറിവുണ്ടായിരുന്നോ അതോ നടപടിക്രമത്തിലെ പഴുതുകൾ മുതലെടുത്തോ എന്നും ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്നുണ്ട്. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. ഗാർഡിന്റെ വിവരണത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയുടെ രേഖാചിത്രവും പോലീസ് തയ്യാറാക്കിയിട്ടുണ്ട്. അതേസമയം വീഴ്ചയെക്കുറിച്ച് അന്വേഷിക്കാൻ നാവികസേന അന്വേഷണ ബോർഡിന് ഉത്തരവിട്ടിട്ടുമുണ്ട്. മോഷ്ടിച്ച ആയുധവും വെടിക്കോപ്പുകളും വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ആൾമാറാട്ടക്കാരൻ ഗാർഡിനെ കബളിപ്പിച്ച് തന്റെ സർവീസ് റൈഫിൾ കൈക്കലാക്കാൻ കാണിച്ച ലാഘവത്വം രാജ്യത്തെ ഏറ്റവും സെൻസിറ്റീവ് സൈനിക മേഖലകളിലൊന്നായ ഇവിടത്തെ സുരക്ഷാ പ്രോട്ടോകോളുകളെക്കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുമുണ്ട്. അതേസമയം രണ്ടായിരത്തി മുപ്പത്തിയഞ്ചാകുമ്പോഴേക്കും ഇരുന്നൂറിലധികം യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളുമുള്ള ശക്തവും ശൃംഖലാപരവുമായ ഒരു നീലജല നാവികസേനയെ സ്വന്തമാക്കാൻ ഇന്ത്യ നിരന്തരം കുതിച്ചുയരുകയാണ്. കര അതിർത്തികൾക്ക് ശേഷം ഉയർന്ന സമുദ്രങ്ങളിൽ ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഗൂഢാലോചന ഭീഷണിയെ നേരിടാനും ഇന്ത്യയുടെ വിശാലമായ സമുദ്ര താൽപര്യങ്ങൾ സംരക്ഷിക്കാനും ഇത് സഹായിക്കും. നിലവിലുള്ള ഭൗമരാഷ്ട്രീയ നീക്കങ്ങൾക്കിടയിൽ ദേശീയ തന്ത്രപരമായ കണക്കുകൂട്ടലിൽ സമുദ്രമേഖല കൂടുതൽ നിർണായകമായി കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇന്ത്യൻ കപ്പൽശാലകളിൽ ഏകദേശം തൊണ്ണൂറ്റൊൻപതിനായിരത്തി അഞ്ഞൂറ് കോടി രൂപ ചിലവിൽ അൻപത്തിയഞ്ച് വലുതും ചെറുതുമായ യുദ്ധക്കപ്പലുകൾ നാവികസേനയുടെ കൈവശമുണ്ടെന്ന് ടോയ് ശേഖരിച്ച ഏറ്റവും പുതിയ വിവരങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. രണ്ട് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം കോടി രൂപയ്ക്ക് എഴുപത്തിനാല് യുദ്ധക്കപ്പലുകളുടെയും കപ്പലുകളുടെയും തദ്ദേശീയ നിർമ്മാണത്തിനുള്ള പ്രാഥമിക അംഗീകാരം അല്ലെങ്കിൽ ആവശ്യകതയുടെ സ്വീകാര്യത സേനയ്ക്കുണ്ട്.
ഒൻപത് ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികൾ, ഏഴ് അടുത്ത തലമുറ മൾട്ടി റോൾ സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകൾ, എട്ട് ആന്റി സബ്മറൈൻ വാർഫെയർ കോർവേറ്റുകൾ, പന്ത്രണ്ട് മൈൻ കൗണ്ടർ മെഷർ വെസലുകൾ എന്നിവയ്ക്കുള്ള പ്രധാന പദ്ധതികൾ ഇനിയും കരാറുകളിൽ ഒപ്പുവെച്ചിട്ടില്ല. കൂടാതെ പതിനായിരം ടൺ വീതം ഭാരമുള്ള നാല് അടുത്ത തലമുറ ഡിസ്ട്രോയറുകൾ ഉൾപ്പെടെ എ ഒ എന്നിന്റെ ഗ്രാന്റിനായി മറ്റ് പദ്ധതികളും പരിഗണനയിലുണ്ട്. News desk Karma News.